സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പാരിജാതം സീരിയൽ നായികയുടെ ജീവിതം തകർത്തത് അതേ സീരിയലിന്റെ നിർമ്മാതാവ്. ഇയാളുമായുള്ള ബന്ധം പുറത്തറിയാതിരിക്കാൻ നടിയുടെ മാതാവിനും സഹോദരിക്കും 1 കോടിയുടെ വീടും 50 ലക്ഷം രൂപയും പാരിതോഷികം നൽകി. മലയാള ടെലിവിഷൻ പ്രമുഖ സീരിയൽ നടിയെ ഇപ്പോൾ അഭിനയ രംഗത്ത് കാണാത്തതിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങളുമായി അവതാർ ടുഡേ എന്ന ഓൺലൈൻ മീഡിയ രംഗത്തെത്തിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റിലെ ജനപ്രിയ സീരിയലായിരുന്ന പാരിജാതത്തിലെ ഇരട്ടവേഷം ചെയ്ത ജനമനസ്സുകൾ കീഴടക്കിയ നായിക രസ്ന ഇപ്പോൾ എവിടെയാണെന്ന ചോദ്യത്തിന് ഉത്തരമായാണ് അവതാർ ടുഡേയുടെ റിപ്പോർട്ട്. സീരിയൽ ലോകത്തു നിന്ന് നടി മാറി മറിഞ്ഞതിന്റെ പിന്നിലെ കാര്യകാരണങ്ങളുടെ അന്വേഷണത്തിനൊടുവിൽ ഈ മീഡിയ പുറത്തുവിട്ടത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സീരിയൽ ആസ്വാദകരുടെ അംഗീകാരം ഏറ്റുവാങ്ങിയ, പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ സീമയായും അരുണയായും തകർത്തഭിനയിച്ച നടി ഇന്നൊരു പെൺകുഞ്ഞിന്റെ അമ്മ മാത്രമല്ല, മറിച്ച് അംഗീകാരമില്ലാത്ത ഒരു ഭാര്യ കൂടിയാണ്. സീരിയലിന്റെ അതേ കഥയാണ് നടിയുടെ ജീവിതത്തിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നടിയുടെ ജീവിതത്തിലെ നായകനും വില്ലനും തന്നെ സീരിയൽ രംഗത്ത് കൈപ്പിടിച്ചു കയറ്റിയ ഒരാൾ തന്നെയാണ്. പാരിജാതം അടക്കമുള്ള നിരവധി സീരിയലുകളുടെ നിർമ്മാതാവ്. നിർമ്മാതാവിന്റെ മോഹന വാഗ്ദാനങ്ങൾക്കൊടുവിൽ നിർമ്മാതാവിൽ നിന്നും അവിഹിത ഗർഭം ധരിച്ച നടി ആലപ്പുഴ ജൂബിലി ആശുപത്രിയിലാണ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതെന്ന് പറയപ്പെടുന്നു. ഗർഭവിവരവും മകളുടെ അവിഹിത ബന്ധവും പുറത്തു പറയാതിരിക്കുന്നതിനായി നടിയുടെ ഉമ്മയ്ക്ക് നിർമ്മാതാവ് 50 ലക്ഷം രൂപ നൽകിയിരുന്നു എന്നും കൂടാതെ നടിക്ക് നിർമ്മാതാവിൽ നിന്നും ലഭിച്ച 1 കോടിയിലധികം വില വരുന്ന പൂജപ്പുരയിലെ വീട് തന്റെ സ്വകാര്യ ജീവിതത്തിൽ ഇടപെടാതിരിക്കാനായി നടി സ്വന്തം ഉമ്മയ്ക്കും അനുജത്തിക്കും എഴുതിക്കൊടുത്തു എന്നും വാർത്തയിലുണ്ട്. നടിയും നിർമ്മാതാവും കുറച്ചുനാൾ മ്യൂസിയം പോലീസ് സ്റ്റേഷന്റെ സമീപത്തെ ഒരു വീട്ടിൽ ഒളിവ് ജീവിതം നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കഴക്കൂട്ടത്തെ നികുംജ അപ്പാർട്ട്മെന്റിലെ മുകളിലത്തെ ഫ്ളാറ്റ് വാങ്ങി അതിലാണ് നടിയുടെ താമസം. നിർമ്മാതാവ് എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിയോടെ നടിയുടെ ഫ്ളാറ്റിലെത്തുകയും രാത്രി 11 മണിയോടെ മടങ്ങുകയുമാണ് പതിവ്. ചില ദിവസങ്ങളിൽ അവിടെ തന്നെ അന്തി ഉറങ്ങുകയും ചെയ്യുന്നുവെന്നും വാർത്തയുണ്ട്. കുടുംബസമേതം താമസിക്കുന്ന നിർമ്മാതാവിന് നിയമപരമായി ഭാര്യയും 2 പെൺമക്കളുമുണ്ട്. എന്നാൽ അവരുമായി നിയമപ്രകാരം വിവാഹമോചനം നടത്തിയതായി രേഖകളൊന്നും തന്നെയില്ല. നിർമ്മാതാവിന്റെ ലീലാവിലാസങ്ങൾ ഇവിടെയൊന്നും അവസാനിക്കുന്നില്ല. നിർമ്മാതാവ് തന്റെ വ്യഭിചാരത്തിനൊരു മറ മാത്രമാണ് മിനിസ്ക്രീൻ എന്നാണ് സഹപ്രവർത്തകരുടെ വാദം. പീഡനങ്ങൾക്കും വ്യഭിചാരത്തിനുമായി നിർമ്മാതാവ് കൂടുതലായും വിനിയോഗിക്കുന്നത് തന്റെ ഉടമസ്ഥതയിലുള്ള തിരുവനന്തപുരത്തെ സ്റ്റുഡിയോയിലെ സജ്ജീകരണങ്ങളും അടങ്ങിയ മുറികളാണെന്നും അറിയുന്നു. അഭിനയമോഹവുമായി എത്തുന്നവരെ പീഡനങ്ങൾക്കായി കൂടുതലും ഉപയോഗിക്കുന്നത് ഇവിടെയാണത്രേ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.